സ്നേഹമുള്ളവരെ, അവസാന ആശീർവാദമുണ്ട്. അതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ. ആരും പോകരുത്. എല്ലാവർക്കും നല്ല ചൂടുള്ള കഞ്ഞി പയറുമെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. കൈക്കാരന്മാർ വേണ്ട ക്രമീകരണങ്ങളെല്ലാം ഹാളിനകത്താണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും പള്ളിയിൽ നിൽക്കാൻ ഇടയില്ല, ആരും നിൽക്കുന്നിടത്ത് തന്നെ നിന്നാൽ മതി. നമുക്ക് ഈ കുരിശിൻ്റെ വഴി ഇത്ര മനോഹരമായി നടത്തുവാൻ നിങ്ങൾ ഓരോരുത്തരും സഹായിച്ചു, സഹകരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൈക്കാരന്മാർ, നമ്മുടെ കൊച്ചച്ഛന്മാർ, നമ്മുടെ സിസ്റ്റേഴ്സ്, നമ്മുടെ കമ്മിറ്റി അംഗങ്ങൾ, അതിലുപരിയായി നമ്മുടെ കൺവീനേഴ്സായിട്ടുള്ള നമ്മുടെ രാജേഷും രാജീവും ഡിജോയും എല്ലാം വലിയ സഹകരണത്തോടെ എല്ലാം ചെയ്തു. എത്രയോ മഴയായിരുന്നിട്ടും നിങ്ങൾ ഈ കുരിശിൻ്റെ വഴിയിൽ യാതൊരു തടസ്സവുമില്ലാതെ നിരന്തരം പങ്കെടുത്തതിന് ഉള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയ്ക്കും ഇവിടെ ഈ പ്രദേശത്തിനും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും എന്നതിന് സംശയമില്ല. ബിജു അച്ഛൻ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് ഒരു സന്ദേശം നൽകി ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ആശീർവാദം നമുക്ക് തരികയാണ്. നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്നേഹമുള്ളവരെ, വിവിധ സ്ഥലങ്ങൾ ഒരുക്കി സഹകരിച്ചവരെയും ഈ കുരിശിൻ്റെ വഴിക്ക് എല്ലാ വർഷവും ക്രമമായി നമുക്ക് ഈ വാഹനങ്ങൾ വിട്ടുതരുന്ന പാലക്കൽ കുഞ്ഞുമാനോടും പാലാ സ്റ്റീൽ ജോർജിയോടും പ്രത്യേകം ഉള്ള കടപ്പാടും നന്ദിയും സ്നേഹത്തോടെ അറിയിക്കുന്നു. അതുപോലെ ഈ കഞ്ഞി നേർച്ചയ്ക്ക് നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തവരുണ്ട്. പേരറിയിക്കരുതെന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. അവർക്കറിയാം. 2-3-4 പേര് നമ്മെ സഹായിച്ചിട്ടുണ്ട്. അവരെയും നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ ഈ പ്രദക്ഷിണം നടത്തുവാൻ, ലോറിയൊക്കെ സജ്ജീകരിക്കുവാൻ, അലങ്കരിക്കുവാനായിട്ട് സഹകരിച്ചവരുണ്ട്. അവരെയും പ്രത്യേകം ഓർത്ത് നന്ദി പറയുന്നു. ജിമ്മിയാണ് എല്ലാ വർഷവും നമുക്കിത് അലങ്കരിച്ച് തരുന്നത്. ഇതിന് പണം മുടക്കാനായിട്ട് ഒരാൾ മുന്നോട്ട് വന്നവരെയും ഞാൻ പ്രത്യേകം ഓർത്ത് നന്ദി പറയുന്നു.
ഈ ഒരവസരം ഈശോയുടെ കുരിശിൻ്റെ വഴി പോലെ വലിയൊരു കഷ്ടാനുഭവത്തിലൂടെ തന്നെ നമ്മളും ഈശോയോടൊപ്പം കുരിശിനോട് ചേർന്ന് നടക്കുകയായിരുന്നു. തീർച്ചയായും നമ്മൾ എടുത്ത ഈ ത്യാഗം ഇത് ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ വിശ്വാസ ദാർഢ്യവും ഈശോയോടുള്ള സ്നേഹവും എനിക്ക് വലിയ അത്ഭുതത്തിൻ്റെ കാഴ്ചയായിരുന്നു ഇവിടെ നിന്ന് നോക്കുമ്പോൾ. ഒരുപക്ഷെ ഇതിൽ നനയാത്തത് ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. തീർച്ചയായും വലിയ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈ കുരിശിന്റെ വഴിയുടെ സമയത്ത് മുകളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ഈ മഴ നമ്മുടെ പാപങ്ങൾ ദൈവം കഴുകിക്കളഞ്ഞതാണ് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നമ്മൾ നനഞ്ഞു എങ്കിലും അത് ദൈവകൃപയുടെ നനച്ചിലായിരുന്നുവെന്ന് നമുക്ക് പ്രാർത്ഥനാപൂർവ്വം മനസ്സിലാക്കാം. ഈ കഷ്ടതകൾക്കും നമ്മൾ സഹിച്ച ഈ ത്യാഗത്തിനും പ്രത്യേകിച്ച് ഈ ദിവസത്തെ ഏറ്റവും അർത്ഥപൂർണമായി ഓർമ്മിക്കുന്നതിൽ നമ്മളെടുത്ത ത്യാഗത്തിനും ദൈവം അനുഗ്രഹം തരട്ടെ. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, ഇംഗ്ലീഷിൽ പറയാറുണ്ട്, "Today is Good Friday, but Easter Sunday is coming." ഇന്ന് കഷ്ടതയുടെ ഗുഡ് ഫ്രൈഡേ ആണ്. പക്ഷേ ഈ കഷ്ടത മാറി, ദുഃഖം മാറി, സന്തോഷത്തിൻ്റെ, വിജയത്തിൻ്റെ ഈസ്റ്റർ ദിനം വരും. നമ്മുടെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് ഈശോയോടൊപ്പം ഈ ഉയർപ്പിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഒരു റോഡ് പണി നടക്കുന്നിടത്ത് എഴുതി വെച്ചതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, "This is a temporary inconvenience for a permanent convenience." A temporary inconvenience for a permanent convenience. Road അല്പം വഴിതിരിച്ച് വിട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അവിടെ എഴുതി വെച്ചതാണ്. ഇതൊരു താൽക്കാലിക അസൗകര്യമാണ്, സ്ഥിരമായ ഒരു സൗകര്യത്തിനു വേണ്ടി. നമ്മൾ ഇന്ന് സഹിച്ച ഈ കഷ്ടപ്പാടും നടന്ന ഈ വഴികളുമെല്ലാം നമുക്ക് ദൈവകൃപയിലേക്ക് സ്ഥിരമായ ഒരു നന്മ കൊണ്ടുവരുന്നതിനിടയാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാടും നഗരവും ഇന്ന് ഈശോയുടെ സാന്നിധ്യത്താൽ, പ്രാർത്ഥനകളാൽ, ഈശോയെക്കുറിച്ചുള്ള ചിന്തകളാൽ നമ്മൾ നടന്ന വഴികളും നമ്മുടെ ഈ ദേശവും ഒരിക്കൽ കൂടി വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളെയും ഈശോ വിശുദ്ധീകരിച്ചിരിക്കുന്നു. ഈ അനുഗ്രഹീത ജലത്തിലൂടെ നമ്മുടെ പാപങ്ങളും കഴുകിക്കളഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ഈശോയുടെ കഷ്ടാനുഭവത്തോടെ നമ്മുടെ കഷ്ടാനുഭവങ്ങളും ചേർത്ത് വലിയ അനുഗ്രഹത്തിന്റെ ദിവസമായി ഈസ്റ്റർ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഉയർത്തെഴുന്നേൽക്കാൻ പോകുന്ന ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.